Audio Jungle.
Hello friends, welcome back to my YouTube channel vibes with Shana. അപ്പോൾ എന്തൊക്കെ എല്ലാവരുടെയും വിശേഷങ്ങൾ? സുഖമായിട്ടിരിക്കുന്നോ? ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നൊരു സെയിൽ വീഡിയോ ഒന്നുമല്ല കേട്ടോ, എൻ്റെ കൊച്ചു സന്തോഷങ്ങൾ നിങ്ങളായിട്ട് പങ്കുവെക്കാനാണ്, ചെടി വിശേഷങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കാനാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മളെ ചാനൽ എന്നും പറയുന്ന പോലെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എൻ്റെ വീട്ടിലുണ്ടായിട്ടുള്ള ചെടികളിൽ പുതുതായിട്ട് വിരിഞ്ഞ പൂക്കളും അതുപോലെ തന്നെ ഞാൻ ഏറെ ആഗ്രഹിച്ച് നട്ടുപിടിപ്പിച്ചതിൽ നിന്ന് പുതുതായി ഉണ്ടാക്കിയിട്ടുള്ള പൂക്കളുടെയും എല്ലാം ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ ഫസ്റ്റ് വൺ കാണിക്കുന്നത് അഡിനിയാണ്. അഡിനിയത്തിൻ്റെ ലവേഴ്സ് ഒരുപാടുണ്ട്. അപ്പോൾ ഇത് ഒരു റെഡ് ഷെയ്ഡിൽ വരുന്ന, ഒരു റോസ് റെഡ് ഷെയ്ഡിൽ വരുന്ന ഒരു അഡീനിയാണ് കേട്ടോ. ഒരുപാട് പൂക്കളുണ്ടായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെയും കൂടി കാണിക്കാമെന്ന് വെച്ച് ഒരുപാട് അഡീനിയസ് അഡീനിയത്തിൻ്റെ വ്യത്യസ്ത കളേഴ്സുള്ള അഡീനിയത്തിൻ്റെ പ്ലാന്റ്സ് നമ്മുടെ കയ്യിലിപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ വേറൊരു വീഡിയോയിൽ അത് ചെയ്യാം, റേറ്റും കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ട്. അപ്പോൾ നമ്മുടെ ഒരു ചെടിയിൽ ഒരുപാട് പൂക്കളുണ്ടാവുമ്പോൾ അത് വീഡിയോ എടുത്തിങ്ങനെ കാണാൻ നല്ല ഭംഗിയാണ് അല്ലേ. അടുത്തത് കാണിക്കുന്നത് ഞാൻ ഏറെ ആഗ്രഹിച്ച് നട്ട് പിടിപ്പിച്ച ഒരു പ്ലാന്റിൽ ഒരു മുട്ട് വിരിഞ്ഞതാണ് കേട്ടോ. ഏതാ പ്ലാന്റ് എന്ന് മനസ്സിലായോ? ഗ്ലാഡിയോലിക്സ് എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു പ്ലാന്റ് തന്നെയാണിത്. അപ്പോൾ ഇത് ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങി, ഒരുപാട് ഓൺലൈനിൽ നിന്ന് വാങ്ങി ഇതിൻ്റെ വിത്താണ് വാങ്ങിയിരുന്നത്. അങ്ങനെ നട്ടുപിടിപ്പിച്ചു. ഒരുപാട് എൻ്റെ ഒന്നും ഉണ്ടായില്ല, ഒക്കെ നശിച്ചു പോയി. ഞാൻ ഏറെ ബുദ്ധിമുട്ടിയതിന് ശേഷമാണ് ഇങ്ങനൊരു റിസൾട്ട് ഉണ്ടായത് കേട്ടോ. അപ്പോൾ ഇത് ഏത് കളറാണെന്നൊന്നും എനിക്കറിയത്തില്ല. ഏത് കളറായാലും വിരിഞ്ഞിട്ട് നിങ്ങളെ കൂടി കാണിക്കാം കേട്ടോ. നമ്മൾ എന്ത് പ്ലാന്റ്സ് നട്ടുപിടിപ്പിച്ചാലും, അത് ഫ്രൂട്ട് തൈകളായിക്കോട്ടെ പ്ലാന്റ്സ് ആയിക്കോട്ടെ, എന്തായാലും അതിൽ നിന്നൊരു റിസൾട്ട് കാണുമ്പോൾ, ഒരു പോസിറ്റീവ് റിസൾട്ട് കാണുമ്പോൾ നമുക്ക് ഏറെ സന്തോഷമാണ് അല്ലേ. ഞാനങ്ങനെ സന്തോഷിക്കുന്നൊരു വ്യക്തിയാണ്. കാരണം പ്ലാന്റ്സ് എന്ന് പറയുമ്പോൾ നമ്മൾ അത്രയും ഇഷ്ടപ്പെടുന്ന ഒരാൾക്കാർക്ക് അതിൽ നിന്നൊരു മുട്ട് വന്നാലും ഒരു പുതുതായിട്ടൊരു പൂവ് വന്നാലും അതിൻ്റെ സന്തോഷം വേറെ തന്നെയാണ് അല്ലേ. അത് നമ്മൾ പ്രതീക്ഷിക്കാത്ത റിസൾട്ട് വരുമ്പോൾ, ഞാനിത് നഷ്ടപ്പെട്ടു എന്ന് കരുതിയൊരു പ്ലാന്റ് ആയിരുന്നു, അതിലിങ്ങനൊരു റിസൾട്ട് കണ്ടപ്പോൾ ഏറെ സന്തോഷം ഉണ്ടായിട്ടോ. പിന്നെ നമ്മുടെ ബോഗൻവില്ലാസെല്ലാം ഇപ്പോൾ നന്നായിട്ട് പൂവിടാൻ തുടങ്ങിയിട്ടുണ്ട്. വേനൽക്കാലം വന്നുകൊണ്ടിരിക്കുകയാണ്, മഴ പോയിക്കൊണ്ടേയിരിക്കുകയാണ് അല്ലേ. അപ്പോൾ വേനൽക്കാലം ആകുമ്പോൾ നമ്മൾ ബോഗൻവില്ലാസൊക്കെ ഇനി നല്ലൊരു തരംഗമായിട്ടിരിക്കും. അപ്പോൾ ബോഗൻവില്ലാസെല്ലാം ഞാൻ ഒരു കഴിഞ്ഞ ദിവസം എല്ലാം ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിരുന്നു. അപ്പോൾ കണ്ടോ, ഒരുപാട് പൂവിട്ട് ചിലതിലെല്ലാം നന്നായിട്ട് പൂക്കൾ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ബോഗൻവില്ലാസ് എല്ലാം നമുക്ക് ഇടയ്ക്കിടയ്ക്ക് പ്രൂണിങ് ചെയ്ത് കൊടുത്താൽ മാത്രമേ പുതുതായിട്ട് ചില്ലകളും അതുപോലെ തന്നെ നല്ല നല്ല പൂക്കളും നമുക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ എല്ലാം ഞാൻ കട്ട് ചെയ്ത് കൊടുത്തിരുന്നു. അപ്പോൾ അതും വീഡിയോയിൽ കാണിക്കാമെന്ന് കരുതി. പിന്നെ വന്നിട്ടുള്ള നമ്മളെ എനിക്ക് ഏറ്റവും കൂടുതൽ സെയിൽ കിട്ടിയ ഒരു ഐറ്റം തന്നെയാണ് വാടാമല്ലിപ്പൂക്കൾ. അതിലൂടെ ഞാൻ ഇടയ്ക്ക് ഞാൻ കുറച്ച് തെച്ചിപ്പൂക്കളെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതാണ് കേട്ടോ, നല്ല ചുവന്ന നിറത്തിലുള്ള വലിയ തെച്ചിപ്പൂക്കളാണ്. പൊതുവെ എനിക്ക് പ്ലാന്റ്സിനെ എല്ലാതും ഇഷ്ടമാണെങ്കിലും ഫ്ലവറിങ് പ്ലാന്റ്സിനെയാണ് ഒന്നുകൂടി ഇഷ്ടം. കാരണം നമ്മളെ മുറ്റത്തിനെ ആകർഷിക്കാൻ ഒരു കുഞ്ഞുങ്ങളെ വീട്ടിലുള്ള പോലെയാണ് പൂക്കളുള്ള പൂക്കളുള്ള ചെടികൾ വീട്ടിലുണ്ടാകുമ്പോൾ അത്രയ്ക്കും ഭംഗിയാണല്ലേ. പിന്നെ ഞാൻ നേരത്തെ കാണിച്ചിരുന്നു ഒരു റെഡ് റോസിൻ്റെ വീഡിയോസ് കാണിച്ചിരുന്നു. അന്ന് ഞാൻ പറഞ്ഞിരുന്നു ഞാൻ പ്രൂണിങ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ അതിൽ നന്നായിട്ട് ഒരുപാട് മുട്ടകൾ വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കറിയാം റോസൊക്കെ ഒരുപാട് പേര് പിടിക്കുന്നില്ല പറയും, നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ കണ്ടോ ഒരുപാട് പുതിയ പുതിയ ചില്ലകളും ശാഖകളൊക്കെ ആയിട്ട് നന്നായിട്ട് തളിർത്ത് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാനിതെല്ലാം ഹൈബ്രിഡ് വെറൈറ്റിയിലുള്ള എൻ്റെ ചെമ്പരത്തിയാണ് കേട്ടോ. കുറച്ച് കളക്ഷൻസ് എൻ്റെ കയ്യിലുണ്ട്. അതിലെല്ലാം നിരവധി മുട്ടുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം സന്തോഷമാണ്. ഇതിൽ തന്നെ ഓറഞ്ച് യെല്ലോ, ഇത് ഓറഞ്ച് വെറൈറ്റിയാണ്, പൂവിടാൻ ആയിട്ടുള്ളൂ. കണ്ടോ ഒരു മഞ്ഞ ചെമ്പരത്തി വിരിഞ്ഞിട്ടുണ്ട്, ഇത് വാടാനായിട്ടുണ്ട് കേട്ടോ, വെയിൽ കൊണ്ടിട്ടാണ്. അപ്പോൾ ഇതിലും നന്നായിട്ടുള്ള രീതിയിൽ ഫ്ലവറിങ്സ് ഒക്കെ വന്നിട്ടുണ്ട്. ഞാൻ അതുപോലെ തന്നെ നമ്മുടെ ചെടികളിൽ കാണിക്കാത്തൊരു ഐറ്റാണ് കലേഡിയം. ഞാനിപ്പോൾ ഇതിൻ്റെ കുറഞ്ഞ കളക്ഷൻ മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ. ഞാനിതെല്ലാം വാങ്ങി കളക്ഷൻസ് ഉണ്ടാക്കാൻ നോക്കിയിട്ടുണ്ട്. കാരണം കൂടുതലുണ്ടാക്കിയാൽ നമുക്ക് തന്നെ സെയിലിൽ വെക്കാമല്ലോ. അപ്പോൾ ഇതിൽ കലേഡിയത്തിൽ വന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഇതിൻ്റെ ഇല നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇത് കലേഡിയം അല്ല കേട്ടോ. കലേഡിയത്തിൽ ഞാൻ തൊടികളിൽ ഇങ്ങനെ ഉണ്ടായപ്പോൾ ഒരു എനിക്ക് ഭംഗി തോന്നി ഞാൻ നട്ടുപിടിപ്പിച്ചതാണ്. നല്ല ഭംഗിയുണ്ട് അല്ലേ. ഇത് കലേഡിയത്തിൻ്റെ ഇലകളോട് സാമ്യതയുണ്ട് തന്നെ. ഇത് മറ്റൊരു വേറെ ഒരു കലേഡിയാണ്, ഒരു വർക്കുകളോട് കൂടി. എൻ്റെ കയ്യിൽ മൂന്നോ നാലോ മറ്റോ കലേഡിയം മാത്രമേ ഉള്ളൂ കേട്ടോ. ഞാൻ തുടങ്ങുകയാണ് കളക്ഷൻസ് ശേഖരിക്കാൻ. ഇതൊരു മറ്റൊരു കലേഡിയാണ് കേട്ടോ, വേറൊരു വെറൈറ്റിയാണ്. ഇൻഷാ അള്ളാ കൂടുതൽ കലേഡിയം ഉണ്ടാക്കിയിട്ട് സെയിലിനൊക്കെ വെക്കണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഏറ്റവും കൂടുതൽ എനിക്ക് സെയിൽ കൊണ്ട് തന്ന എൻ്റെ പ്രിയപ്പെട്ട പ്ലാന്റ് തന്നെയാണ് കാശിത്തുമ്പ. അതിലൊരു പ്ലാന്റാണിത്. ഒരു രണ്ട് നിറത്തിൽ കാണുന്ന ഒരു ഷെയ്ഡാണ് ഇതിനുള്ളത്. അതുപോലെ തന്നെ ഒരു വ്യത്യസ്തമായൊരു വാടാമല്ലിയെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. നമ്മുടെ സാധാരണ കാണിക്കുന്നതിൽ പകരം ഒരു ലൈറ്റ് പർപ്പിളല്ല, ഒരു പിങ്ക് കളറിൽ കാണിക്കുന്ന കാണപ്പെടുന്ന ഒരു ലൈറ്റ് ഷെയ്ഡോട് കൂടിയ വാടാമല്ലിയാണ്. ഇൻഷാ അള്ളാ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞ് ഇതിൻ്റെ സെയിലെല്ലാം നമ്മൾ വെക്കുന്നതായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഓർക്കിഡ്സിൻ്റെ സെയിലും വെക്കുന്നതായിരിക്കും. അതിൽ തന്നെ നമ്മുടെ മല്ലിക, ചെണ്ടുമല്ലിക തോട്ടം നന്നായിട്ട് ഫ്ലവർ ചെയ്ത് നിൽക്കുന്നുണ്ട്. ഇതിൻ്റെ തൈകളും ഞാൻ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ആയാൽ നിങ്ങളെ അറിയിക്കുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ ഒരുപാട് പേര് നമ്മൾ കയ്യിൽ നിന്ന് ചെടി വാങ്ങി, അതുപോലെ തന്നെ പ്ലാന്റ്സ് ആയാലും സീഡായാലും വാങ്ങിയിട്ട് നല്ല രീതിയിൽ ഉണ്ടായെന്ന് പറഞ്ഞിട്ട് അതിൻ്റെ റിസൾട്ട് പോസിറ്റീവായിട്ടുള്ള റിസൾട്ടുകളാണ് അധികം വരാറുള്ളത്. അപ്പോൾ അത് എനിക്ക് ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ്. കാരണം നമ്മൾ വലിയ വിലക്കൊന്നും ഒരു ചെടിയും വിൽക്കാറില്ല, ചെറിയ വിലകൾക്കാണ് പലതും കൊടുക്കാറുള്ളത്. അപ്പോൾ അതിൻ്റെ റിസൾട്ടെല്ലാം കാണുമ്പോൾ നല്ല സന്തോഷമുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് വരും ദിവസങ്ങളിൽ നമുക്ക് ഒരുപാട് ഓർഡേഴ്സും കിട്ടിയിട്ടുണ്ട്. അതെല്ലാം നിങ്ങളെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ്. അപ്പോൾ ഇനിയും നിങ്ങളെ സപ്പോർട്ട് പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ കുഞ്ഞു വീഡിയോ, ചെടികളെ വിശേഷമൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇൻഷാ അള്ളാ വരും ദിവസങ്ങളിൽ നമ്മൾ കൂടുതൽ സെയിൽസിൻ്റെ കാര്യം
കാര്യങ്ങൾ പറഞ്ഞിട്ട് വീഡിയോ ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവണം. Thank you for watching.